മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ, എൽ എക്സ് ഐ ആണ് വേരിയന്റ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. വെറും ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. മാരുതിയുടെ ഏറ്റവും നല്ല ഓഫറിൽ വിൽക്കപ്പെടുന്ന ഒരു വാഹനമാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന വില. ഇതിൽ തന്നെ നാൽപ്പത്തി എട്ടായിരം രൂപ ഓഫർ ഇട്ടുണ്ട്. മൂന്നര ലക്ഷത്തിനാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വൺ ഇയർ വാറന്റി, മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. എൽ എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് മുമ്പ് ഈ വാഹനത്തിന് ചോദിച്ചുകൊണ്ടിരുന്ന വില. ഇതിൽ തന്നെ മുപ്പത്തി അയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വാഹനത്തിന് വൺ ഇയർ വാറന്റി, മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് model, V X I petrol എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പത്തയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കമ്പനി ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ, വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിന് കമ്പനി സർവീസ് ആണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്.
ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഒൻപതാണ് മോഡൽ, എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റ് ഒന്നുമില്ല. നിലവിൽ കണ്ടീഷൻ വാഹനമാണ്. ഇതിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അത്യാവശ്യം വണ്ടി ഓടിക്കാൻ പഠിക്കാൻ അതുപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവട ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. റഫ്യൂസിന് എന്തായാലും പറ്റുന്ന ഒരു വാഹനമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A B S, air bag, പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ടയറുകളും അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയറുകൾ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.
ഇത് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. ഓടിയിരിക്കുന്ന കിലോമീറ്റർ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, reverse parking sensor, floor mat, നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ A C, power steering, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അൻപത്തിരണ്ടായിരം എന്ന് പറഞ്ഞു, അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, air bag, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ. നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
രണ്ട് door power window, A B S, air bag. പിന്നെ സീറ്റ് നോക്കുകയാണെങ്കിൽ ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്, ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടീഷൻ ടയറുകളാണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഈ വാഹനത്തിന് കമ്പനി വാറണ്ടി ഉണ്ട്. അതിനുശേഷം പോപ്പുലറിന്റെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് അഡീഷണൽ ആയിട്ട് വരും. ടോട്ടല് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ വാഹനത്തിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മൂന്ന് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ആണ്. ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ട് door power window, A B S, air bag, remote central lock, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് മുൻപ് ചോദിച്ചിരുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പതിനാറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് door power window, A B S, air bag, reverse parking sensor, remote central lock കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് door power window, A B S, air bag, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ട് door power window, A B S, air bag, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് വാഹനത്തിനുള്ളത്. ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power windows, A B S, air bag, remote central lock, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് അവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. രണ്ട് door power window, A B S, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള seat covers, floor mat, music system, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.